അബ്ദുള്ളക്കുട്ടി വഴിയാധാരമാവുമോ എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ചർച്ച. അതിന് കാരണവുമുണ്ട്. ദേശീയ മുസ്ലിം എന്ന പോസ്റ്റ് ഇനി വേണ്ട എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് തീരുമാനം ആവുമെന്നാണ് കരുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ചില ചർച്ചകളാണ് ഉയർന്നു വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ബി ജെ പി ന്യൂനപക്ഷ മോർച്ച പിരിച്ചുവിടണമെന്ന ആവശ്യവുമായി ബംഗാൾ പ്രതിപക്ഷ നേതാവായ സുവേന്ദു അധികാരിയാണ് ഇപ്പോൾ രംഗത്ത് വന്നത്. പ്രധാനമന്ത്രിയുടെ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യം ഇനി ആവശ്യമില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ബംഗാൾ ബി ജെ പിയുടെ ആദ്യ പ്രവർത്തക സമിതിയിലായിരുന്നു സുവേന്ദു അധികാരിയുടെ ഈ അഭിപ്രായ പ്രകടനം. തങ്ങൾ ഭരണഘടനയും അതുപോലെ ഹിന്ദുക്കളെയും സംരക്ഷിക്കും. ദേശീയ മുസ്ലിങ്ങളെക്കുറിച്ച് താൻ പറഞ്ഞിരുന്നു. നിങ്ങളൊക്കെ സബ്കാ സാത്ത് സബ്കാ വികാസ് മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. എന്നാൽ ഇനി ഒരിക്കലും താനത് ആവർത്തിക്കില്ല. നമ്മൾക്കൊപ്പം ആരുണ്ടോ അവർക്കൊപ്പം നമ്മളുണ്ട് എന്നതാണ് ഇനി പറയേണ്ടത്. സബ്കാ സാത്ത് സബ്കാ വികാസ് നിർത്തലാക്കണം. ബി ജെ പിക്ക് ഇനി ന്യൂനപക്ഷ മോർച്ച ആവശ്യമില്ല എന്നതാണ് സുവേന്ദു പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ ബി ജെ പി വൻ തിരിച്ചടി നേരിട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനെട്ട് സീറ്റിൽ വിജയിച്ചത് ഇത്തവണ പന്ത്രണ്ടിലേക്ക് കുറഞ്ഞു. ഇതിന് പിന്നാലെ ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ സുവേന്ദു അധികാരിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെ ജയിലിലിട്ടാൽ ബംഗാളിൽ പാർട്ടിക്ക് വിജയിക്കാൻ സാധിക്കില്ല എന്നതായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ സുകാന്ത മജുംദാർ തുറന്നടിച്ചത്. ചിലരെ സി ബി ഐയെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്യുമെന്ന് പലപ്പോഴായി പ്രവർത്തകർ പറയാറുണ്ട്. അങ്ങനെ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാമെന്നതാണ് അവർ കരുതിയത്. എന്നാൽ അങ്ങനെയൊന്നും നടക്കില്ല. ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്താൽ ഒരു മണ്ഡലം പിടിക്കാമെന്നതൊന്നും നടക്കാൻ പോകില്ല എന്നതാണ് മജുംദാർ പറയുന്നത്. എന്നാൽ ഇതിനെ എതിർത്തും ചില നേതാക്കൾ രംഗത്ത് വന്നതോടെ പശ്ചിമ ബംഗാളിൽ ബി ജെ പി നേതാക്കൾ തമ്മിൽ വാക്പോര് രൂക്ഷമാവുകയാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യം മാറ്റാനും ന്യൂനപക്ഷ മോർച്ച റദ്ദാക്കാനുമുള്ള ബി ജെ പി നേതാവ് സുവേന്ദു അധികാരിയുടെ അഭിപ്രായത്തെ പാർട്ടിയുടെ ന്യൂനപക്ഷ മോർച്ചയുടെ ദേശീയ അധ്യക്ഷനായ ജമാൽ സിദ്ദിഖി എതിർക്കുകയാണ്. ഏതാനും വർഷം മുമ്പ് ബി ജെ പിയിൽ ചേർന്ന സുവേന്ദു അധികാരി ബി ജെ പിയുടെ കാര്യങ്ങൾ പറയേണ്ടതില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ ന്യൂനപക്ഷ മോർച്ച നേതാക്കൾ ഒഴികെ മറ്റു നേതാക്കൾ ഈ വിഷയത്തിൽ പ്രതികരണം നടത്താൻ തയ്യാറായില്ല എന്നത് അബ്ദുള്ളക്കുട്ടിയെ പോലുള്ള ദേശീയ മുസ്ലിങ്ങൾ ഭയപ്പെടുന്നുമുണ്ട്.